ഞങ്ങൾ വളാഞ്ചേരിയിലെ ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഇതേറെ വൈകാരികമായ ഒരു നിമിഷം തന്നെയാണ്. തീർത്തും വൈകാരികം എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങളായിട്ട് ഞങ്ങൾ ഗർഭം പേറി ചുമന്നുകൊണ്ടിരുന്ന ഒരു വലിയ ആഗ്രഹമാണ് ഇന്നിവിടെ പുറം ലോകം കണ്ടിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടില് ഡോക്ടേഴ്സ് ക്ലബ് എന്ന ഒരു സംഘടന, ഒരു സംഘം രൂപീകരിക്കുകയും ഡോക്ടർ ഗോവിന്ദൻ എന്ന വളാഞ്ചേരി കണ്ട ജനകീയ ഡോക്ടർമാർ, നമ്മുടെ ഡോക്ടർ എൻ കെ മുഹമ്മദ് പോലെയുള്ള ജനകീയ ഡോക്ടർമാർക്കിടയിൽ ഉള്ള ഡോക്ടർ ഗോവിന്ദൻ അധ്യക്ഷനായ ഒരു കമ്മിറ്റി. അന്നും ഞങ്ങളുടെ പല നേതാക്കളും ഇന്നിവിടെ സന്നിഹിതരായിട്ടുള്ളവരുണ്ട്. ഡോക്ടർ കുട്ടി സാറുണ്ട്, ഡോക്ടർ മുഹമ്മദ് അലി ഡോക്ടറുണ്ട്, മുജീബ് ഡോക്ടറുണ്ട്, നിസാർ ഡോക്ടറുണ്ട്, ജിമ്മി ഡോക്ടറുണ്ട്, ദീപു ഡോക്ടറുണ്ട്. അങ്ങനെ ഒരുപാട് ഡോക്ടർമാർ അടങ്ങിയൊരു സംഘം. അതിനൊരു ഘടന വേണമെന്ന് നിശ്ചയിക്കുകയും അതിനൊരു ആദ്യം വേണ്ടതൊരു സ്ഥലം തന്നെയാണ് എന്നൊക്കെ അവർ ചിന്തിക്കുകയും ആ ഒരു അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളമുള്ള സ്ഥലം അവരന്ന് മേടിച്ചു. ശേഷം പല കാരണങ്ങൾ കൊണ്ടും അത് അവരുടെ ആ ആഗ്രഹം മുന്നോട്ട് പോയിരുന്നില്ല. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഞങ്ങൾ ഇതുപോലെ ഇരുന്ന ഒരു സദസ്സിൽ ഞങ്ങൾ ഈ ചർച്ച വീണ്ടും ഉടലെടുക്കുകയും അങ്ങനെയാണ് മുമ്പിലുള്ള സ്ഥലം മുഹമ്മദ് അലി ഡോക്ടറുടെയൊക്കെ ശ്രമഫലമായിട്ട് ചെറിയ രൂപയിൽ തന്നെ ഞങ്ങളത് മുമ്പിലുള്ള സ്ഥലം മേടിക്കുകയും മേടിക്കുക എന്ന ധാരണയാകുകയും ശേഷം അതിലൊക്കെ ഞങ്ങൾ ബിൽഡിംഗ്, ഈ ബിൽഡിംഗ് പണിയുമ്പോൾ ഓരോ ഘട്ടങ്ങളിൽ ഞങ്ങൾ ഡോക്ടർമാരൊക്കെ സമീപിക്കുമ്പോൾ ഒരു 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 അവരൊരു അനസ്വരവും ഒന്നും കാണിക്കാതെ അവർ അതിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ എപ്പോഴും പണം ചോദിക്കുമ്പോൾ തന്നുകൊണ്ടാണ് നമ്മളിന്ന് ഈ ഒരു ബിൽഡിങ്ങിലേക്ക് നമ്മൾ ആഗ്രഹിച്ച പോലെ, പരിധിവരെയെങ്കിലും നമ്മൾ ആഗ്രഹിച്ച പോലെയുള്ള ഒരു ബിൽഡിങ്ങിലേക്കൊക്കെ നമ്മൾ എത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ ഈ സഞ്ചാരപാതയിൽ ഞങ്ങളോട് കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ഡോക്ടർമാരുണ്ട്. നിങ്ങൾക്ക് അവിടെ കാണാം, ഡോക്ടർ എൻ കെ മുഹമ്മദ് സാറുണ്ട്, ഗോവിന്ദൻ ഡോക്ടറുണ്ട്, ജമാൽ ഡോക്ടറുണ്ട്, അസീസ് ഡോക്ടറുണ്ട്, സോമസുന്ദരൻ ഡോക്ടർ, ഇങ്ങ് അവസാനം അലിയാമു ഡോക്ടർ വരെ. കഴിഞ്ഞ ആറ് മാസത്തിന് മുമ്പാണെന്ന് തോന്നുന്നു ഡോക്ടറെ അലിയാമു ഡോക്ടർ എന്നെ കണ്ടപ്പോൾ ഡോക്ടറുടെ ഒരു സരസ ഭാഷ ചോദിക്കും, നമ്മുടെ ബിൽഡിങ് പൊങ്ങുമോ, ഈ തറക്കല്ലിടൽ മാത്രമായിരിക്കും എന്നൊക്കെ ചോദിച്ച് ചെറിയ രീതിയിലൊക്കെ ദേഷ്യപ്പെടുകയും പെട്ടെന്ന് വേണമെന്നൊക്കെ പറഞ്ഞിരുന്ന ആ മുഖം. അതുപോലെ തന്നെ ഞങ്ങൾ ഗോവിന്ദൻ ഡോക്ടർ എപ്പോഴും എന്തായി എന്തായി കുട്ട ഈ പരിപാടി എന്നൊക്കെ ഞങ്ങൾ ഓരോരുത്തരോടുമായി നിരന്തരമായി ചോദിച്ചിരുന്ന മുഖങ്ങളൊക്കെ ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ പലപ്പോഴും വിചാരിക്കും എന്താണ് I M എയും I D എയും ഒക്കെ ഉള്ളപ്പോൾ ഇതിനെന്താണ് ഡോക്ടേഴ്സ് ക്ലബ് എന്ന് ഇട്ടിട്ടുള്ളതെന്ന്. ഞങ്ങളുടെ ആ മുൻഗാമികളെ എപ്പോഴും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെ അവരുടെ ഓർമ്മയിലൂടെ തന്നെ അവർ കാണിച്ച തന്ന വഴിയിലൂടെ സഞ്ചരിക്കാനാണ് ഞങ്ങൾക്കിന്ന്. അവര് അവരെക്കാളും അല്ലെങ്കിൽ അതേപോലെ തന്നെ മികച്ച നേതാക്കളെ ഇവിടെ വെച്ചിട്ട് പോയിട്ടാണ് അവരൊക്കെ പോയിട്ടുള്ളത്. ഡോക്ടർ മുഹമ്മദ് അലി ഡോക്ടറുടെയും മുജീബ് ഡോക്ടറുടെയും ഒക്കെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി വളാഞ്ചേരിയുടെ ഓരോ ഘട്ടങ്ങളിലും ഇതിൻ്റെ ചാലക ശക്തികളായി ഇവരുടെ മുഖങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങളെപ്പോലെയുള്ള യുവ ഡോക്ടർമാരൊക്കെ കടന്നു വരുന്നത്.
സംയുക്ത സംരംഭമാണ് ഡോക്ടേഴ്സ് ക്ലബ്ബ് വളാഞ്ചേരി എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. ഞാനിതിൻ്റെ ഒരു മുപ്പത് വർഷത്തെ മുമ്പുള്ള വളാഞ്ചേരിയിലെ ഡോക്ടർമാരെന്ന് പറയുന്നത് ഏതാണ്ട് ഒരു പത്തിൽ താഴെ ഡോക്ടേഴ്സാണ് വളാഞ്ചേരിയിലുള്ളത്. ആ സമയത്താണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഡോക്ടർ ഗോവിന്ദൻ എപ്പോഴും നമുക്കിവിടെ ഒരു ആസ്ഥാനം വേണമെന്നുള്ളത് പലതവണ അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇവിടുന്ന് നമ്മൾ I M എയുടെ കോൺഫറൻസുകൾക്കും അതുപോലെ ഒക്കെ പോകുമ്പോൾ ഇവിടുന്ന് ആകെ നാല് പേരാണ് ഞങ്ങൾ ഇവിടുന്ന് പോകാനുണ്ടാവാറ്. ഒന്ന് ഡോക്ടർ ഗോവിന്ദനും ഡോക്ടർ സോമസുന്ദരനും ഡോക്ടർ കുട്ടിയും പിന്നെ ഞാനും ഉണ്ടാവുക. അപ്പോൾ അന്ന് ഡോക്ടർ ഗോവിന്ദൻ്റെ കാറിലോ അല്ലെങ്കിൽ ഡോക്ടർ സോമസുന്ദരൻ്റെ കാറിലോ അല്ലെങ്കിൽ കുട്ടി ഡോക്ടറുടെ വണ്ടിയിലോ പോകുക. എനിക്കന്ന് കാറില്ല. അപ്പോൾ ആ സമയത്ത് ഞങ്ങളിങ്ങനെ പോകുമ്പോൾ കാര്യമായിട്ടുള്ള I M എയുടെ ചർച്ചകളും അതുപോലുള്ള ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഈ വണ്ടിയിൽ പോകുന്ന യാത്രയിലാണ്. അപ്പോൾ പലതവണ ഡോക്ടർ ഇങ്ങനെ പറയാറുണ്ട്, നമുക്കൊരു ആസ്ഥാനം വേണം, അത് നിർബന്ധമാണ്, നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
സമൂഹവുമായും ഈ നാട്ടിലെ ആളുകൾ, എല്ലാ തരത്തിൽ എല്ലാ തരത്തിലുള്ള ആളുകളും, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തുള്ള ആളുകളൊക്കെ ഈ സ്നേഹത്തിന് ആദ്യമായി നന്ദി പറയുന്നു. ഞാൻ കൂടുതലായിട്ടൊന്നും പ്രസംഗിക്കുന്നില്ല. ഈ നമ്മുടെ കോൺഫറൻസ് ഹാളിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഡോക്ടേഴ്സ് ക്ലബിൻ്റെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട അദില അബ്ദുള്ള I A എസിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
ആദ്യമേ ഒരുപക്ഷെ സർവീസ് തുടങ്ങിയത് ഈ ആ, തിരൂരിലെ സബ് കളക്ടറായിട്ടാണ്. അപ്പം ഇതിൽ ഒരുപാട് പേരെ പല പല കാറ്റഗറീസിലും പല പല ആ, മുഖങ്ങളിലും പല പല പ്രായങ്ങളിലും ആ, കണ്ടിട്ടുള്ളൊരു പരിചയം എനിക്കുണ്ട്. കറക്റ്റായിട്ട് ആളെ സ്പോട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിലും അറിയാം. എന്നെ പഠിപ്പിച്ച അധ്യാപകരുണ്ട് ഇവിടെ, ആ, മറ്റ് എൻ്റെ കോളേജിൽ ജൂനിയറായിട്ട് പഠിച്ച ആൾക്കാരുണ്ട്, ആ, കുറേ അറിയുന്ന ആളുകൾ, വിശിഷ്ട വ്യക്തികളൊക്കെ നമ്മോടൊപ്പം ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അല്ലേ? അപ്പൊ പണ്ട് ഞാൻ വിഴിഞ്ഞം പ്രോജക്റ്റിന്റെ എം ഡി ആയിരുന്നു. അപ്പൊ വിഴിഞ്ഞം പ്രോജക്റ്റിന്റെ കംപ്ലീഷന്റെ സമയത്താണ് അതിന്റെ എം ഡി ആയിരുന്നത്. അപ്പം എൻ്റെ ജോലി എന്തായിരുന്നു വെച്ചാൽ, ഈ വിഴിഞ്ഞം പ്രോജക്റ്റിൽ കപ്പൽ വരേണ്ട സമയമാകുമ്പം ഇതിന്റെ ഡെക്ക് വാർക്കുക എന്നുള്ളതാണ്.
അപ്പൊ ഡെക്കിൽ ചെറിയ വ്യത്യാസം, കപ്പലെടുക്കാൻ ഡെക്കിൽ ചെറിയ വ്യത്യാസം. ഈ കടലിലെ കൺസ്ട്രക്ഷൻസ് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. ഇതിന് സ്വന്തം ഒരു മാനുവൽ ഒന്നുമില്ല. ഒരുപാട് കൺസ്ട്രക്ഷൻസ് ഒന്നും കടലിലുണ്ടാവില്ല. കടലിന്റെ സ്വഭാവം പല സമയത്തും പല കാലഘട്ടത്തിലും പലതുമായിരിക്കും. അതുകൊണ്ടാണ് ഈ പണ്ട് കടലിനെ കീഴ്പ്പെടുത്തിയ ആൾക്കാർ വലിയ വലിയ കോൺകറേഴ്സ് ആയത്. കടലൊരു കോംപ്ലിക്കേറ്റഡ് പ്രതിഭാസം. അപ്പം വലിയ പ്രൊഫസർമാര്, വലിയ ശാസ്ത്രജ്ഞന്മാര്, ഇവരുടെയൊക്കെ കൂട്ടത്തിൽ ഇരുന്നിട്ട് ഞാൻ എന്ത് തീ- വലിയ എഞ്ചിനീയർമാര് ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഡെക്കത്ര ഇരിക്കണം എന്ന് അവസാനം ഈ M B B S medicine പഠിച്ച ഞാൻ ഇരുന്നിട്ട് വേണം തീരുമാനിക്കാൻ. മനസ്സിലായോ? അപ്പൊ അത് തീരുമാനിക്കുകയും ചെയ്തു. വിഴിഞ്ഞത്ത് കപ്പലും വന്നു. അപ്പൊ ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ലോജിക് ഒരു ബ്യൂറോക്രാറ്റിക് റാഷണാലിറ്റി എന്ന് പറയും. ഭയങ്കര വിവരമൊന്നും ഉണ്ടാവത്തില്ല, പക്ഷെ ഈ വിവരമുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടാൽ ഏതാണ്ടൊക്കെ നമുക്കൊരു തീർപ്പാക്കാൻ പറ്റും. അപ്പൊ നിങ്ങളെ മുമ്പിൽ വന്നിരുന്നിട്ട് ഘോരഘോരമായി എന്തെങ്കിലും സംസാരിക്കുമ്പം അത്രമാത്രം സംസാരിക്കാനുള്ളൊരു വിവരം എനിക്കില്ല എന്നുള്ളത് ഞാൻ മുൻനിർത്തിയിട്ട് പറയുകയാണ്.
പൂക്കാട്ടേരി പറയും മധുരിക്കുന്ന ചില കഥകൾ കൂടി. പൂക്കാട്ടേരിയിൽ മധുരം നിറയ്ക്കാൻ കാലിക്കറ്റ് ഹൽവ സ്റ്റാൾ. പതിറ്റാണ്ടിന്റെ പെരുമയുമായി വിദഗ്ധരായ തൊഴിലാളികൾ സ്വന്തം ഫാക്ടറിയിൽ നിന്നും നിർമ്മിച്ചെടുക്കുന്ന ഗുണമേന്മയുള്ള പലഹാരങ്ങൾ അതിശയകരമായ വിലക്കുറവിൽ ഇനി പൂക്കാട്ടേരിയിലും. കാലിക്കറ്റ് ഹൽവ സ്റ്റാൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ലൈവ്.